എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനത്തിൽ മാനേജ്മെന്റുകളെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി V sivankutty. കോടതി വിധിയെ വെല്ലുവിളിക്കുന്ന സമീപനത്തിന് മുന്നിൽ സർക്കാർ മുട്ടുമടക്കില്ലെന്ന് മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ മാനേജ്മെന്റുകൾ വീഴ്ച വരുത്തുന്നുണ്ടെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
എയിഡഡ് സ്കൂൾ ഭിന്നശേഷി നിയമനത്തെ ചൊല്ലി മാനേജ്മെന്റുകളും സർക്കാരും തമ്മിൽ പോരടിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഏറ്റവും ഒടുവിൽ വിഷയം നിയമസഭയിലും വലിയ തർക്കത്തിന് കാരണമായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചിലർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇടപെടുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്ത മാനേജ്മെന്റുകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ മന്ത്രി എന്ത് ചർച്ചയ്ക്കും തയ്യാറാണെന്നും വ്യക്തമാക്കി.
ഒരു 5000-ത്തോളം വരുന്ന പിന്നെ ഭിന്നശേഷി സീറ്റുകൾ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അത് വളരെ ഗൗരവമായിട്ട് ഗവൺമെന്റ് കാണുകയാണ്. ഭിന്നശേഷിക്ക് ഒഴിവ് ഉള്ള സീറ്റുകൾ റിപ്പോർട്ട് ചെയ്താലേ മതിയാവൂ.
സർക്കാരിനോടുള്ള NSSന്റെ അടുപ്പത്തിന് കാരണം ഭിന്നശേഷി നിയമനമാണെന്ന ആരോപണത്തിൽ മറുപടി ഇങ്ങനെ.
സുപ്രീം കോടതിയുടെ വിധി പറഞ്ഞത് ഞാൻ പിന്നെ പിണറായി വിജയനാണോ? സുപ്രീം കോടതിയിലെ വിധി പറഞ്ഞത് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ്. രാഷ്ട്രീയമാണോ എന്ന് ചിന്തിക്കുന്നതിന് മഹാ അബദ്ധമാണ്.
മന്ത്രിയുടെ പരാമർശത്തിൽ വിവിധ മാനേജ്മെന്റുകളുടെ പ്രതികരണം എങ്ങനെയാകും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. Reporter Gopal Shilasanal, in reporter, Thiruvananthapuram.